മഴക്കെടുതിയെ തുടർന്ന് പൊന്നാനിയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിഞ്ഞിരുന്നവർക്ക് ഭക്ഷ്യക്കിറ്റുകൾ നൽകി. വെളിയങ്കോട്ടെ സന്നദ്ധ സംഘടന ponnani നഗരസഭയ്ക്ക് നൽകിയ കിറ്റാണ് കൈമാറിയത്. മഴയെ തുടർന്ന് ഭാരതപ്പുഴയിൽ ജലനിരപ്പുയർന്ന് ജനവാസ മേഖലയിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ദുരിതത്തിലായ കുടുംബങ്ങൾക്ക് ആശ്വാസമായാണ് ഭക്ഷ്യധാന്യ കിറ്റുകൾ നൽകിയത്. വെളിയങ്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടന നഗരസഭയ്ക്ക് നൽകിയ കിറ്റ് നഗരസഭാ അധികൃതർ ദുരിതബാധിതർക്ക് കൈമാറി. നഗരസഭയിലെ 10-ാം വാർഡിലാണ് ഭക്ഷ്യധാന്യ കിറ്റുകൾ നൽകിയത്.
പുഴയോട് ചേർന്ന് താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്വന്തം കൈവശ ഭൂമിക്ക് രേഖയില്ലാത്തത് കൊണ്ട് നമ്മൾ സർക്കാരിൻ്റെ പല പദ്ധതികളിൽ നിന്നും നമ്മൾ ആട്ടി ഓടിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. നിങ്ങളുടെ വീട്ടിൽ നമ്പർ, സ്വന്തം ആധികാരികമായിട്ടുള്ള നമ്പർ ലഭിക്കുന്ന സാഹചര്യമില്ല. മറ്റെന്തെങ്കിലും ഒരു റവന്യൂ രേഖയിൽ എന്തെങ്കിലും ഒരു ആനുകൂല്യത്തിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ പറമ്പിന് ആധാരമുണ്ടോ അല്ലെങ്കിൽ പട്ടയമുണ്ടോ എന്ന് ചോദിക്കുന്ന അവസ്ഥയുണ്ട്. അപ്പം നമ്മൾ അന്തി ഉറങ്ങുന്ന ഭൂമിയുടെ അവകാശികളെന്ന് നമുക്ക് നെഞ്ചിൽ കൈവച്ച് പറയാൻ കഴിയാത്ത ഒരവസ്ഥ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു അനാഥത്വം നിങ്ങളുടെ മനസ്സിലുണ്ട് അല്ലേ? നമ്മൾ അനാഥകളാണ്. അപ്പോൾ ആ അനാഥത്വത്തിന് പരിഹാരം കാണണമെന്ന് ഗൗരവതരമായിട്ടുള്ള ചിന്തകളാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നൽകുന്ന ഈ കിറ്റിനേക്കാൾ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കാര്യം. ഇത് നമ്മൾ സർക്കാർ തലത്തിൽ തന്നെ അത് ഇടപെട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ജില്ലാ കളക്ടർ ഇവിടെ വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ MLA Nandettan ആ വിഷയത്തിൽ വളരെ സജീവമായിട്ട് തന്നെ ഇടപെട്ടിട്ടുണ്ട്. നമുക്കറിയാം, പുഴ പുറമ്പോക്കുകളും റോഡ് പുറമ്പോക്കുകളും റെയിൽ പുറമ്പോക്കുകളുമായിട്ട് കേരളത്തിൽ ഒട്ടേറെ കുടുംബങ്ങൾ കഴിയുന്നുണ്ട്. അതൊക്കെ എന്താ പറയുക, സ്വന്തം ഭൂമി പല കാരണങ്ങളാൽ കൈമോശം വന്ന ആളുകളാണ്.
നഗരസഭാ chairman Sivadas Attupuram, vice chairperson Bindu Siddharthan, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ Rajeesh Uppala, Sheena Sudesan, ward councillor K Babu, councillor PV Latheef, K Divakaran, K Mohanan, Anil എന്നിവർ പങ്കെടുത്തു. PAGE TV news, Ponnani.
ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം 250 രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം 100 രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം ഫ്രിഡ്ജ്, LED TV, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.